സ്‌കൂൾ വിദ്യാർഥികളിൽ സമ്പാദ്യശീലം വളർത്തണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ കൂടുതൽ തുക സമാഹരിച്ച സ്കൂളുകളെയും മുതിർന്ന ഏജന്റുമാരെയും ആദരിക്കുന്ന പരിപാടി മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തികമായ കാര്യങ്ങൾ മനസ്സിലാക്കണം. ബാങ്കിങ്ങിന്റെ കോംപ്ലിക്കേഷൻ, കുട്ടികൾ തന്നെയാണ് ഇതിനകത്ത് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതും ഒക്കെ കണക്കുകൾ സൂക്ഷിക്കുന്നതൊക്കെ. അതിലൂടെ ബാങ്കിങ്ങിന്റെ ബേസിക്സ് കൃത്യമായി മനസ്സിലാവുന്നു. ഒരു പാഠപുസ്തകത്തിൽ പറയുന്നതിൽ നിന്ന് വായിക്കുന്നതിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. അതോടൊപ്പം കുട്ടികളുടെ ചെറുതാണെങ്കിലും ഇപ്പോൾ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്കൂളുകളെ ചേർത്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാ സ്കൂളുകളും ഈ പദ്ധതിയിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികൾ തീർച്ചയായും നമ്മൾ നടപ്പിലാക്കും. നൂറ് ശതമാനം സ്കൂളുകളും ഇതിലേക്ക് വരുന്നതിന് വേണ്ടി. അപ്പോൾ നൂറ് ശതമാനം സ്കൂളുകൾ വരുമ്പോൾ ഇതിലൂടെ വരുന്ന സേവിങ്സ് സംസ്ഥാന ഗവൺമെന്റിന് ചില വികസന പ്രവർത്തനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ട് കുറച്ചു കാലത്തേക്കെങ്കിലും ഉപയോഗിക്കും. കുട്ടികൾ തിരിച്ചു ചോദിക്കുമ്പോൾ അത് ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനും ഇതിലൂടെ സാ-, സാധിക്കുന്നു. തീർച്ചയായിട്ടും ഡെപ്പോസിറ്റ് ചെയ്ത കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നു. ഗവൺമെന്റിന് കുറച്ചു കാലത്തേക്ക് ഷോർട്ട് ടൈമായിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഈ പൈസ ഉപയോഗിക്കാൻ സാധിക്കുന്നു. കുട്ടികൾക്ക് ബാങ്കിങ് മേഖലയെപ്പറ്റി അവബോധം കിട്ടുന്നു. അങ്ങനെ വളരെ മാതൃകാപരമായൊരു പദ്ധതിയാണ്. അപ്പോൾ അത് കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. അതിനെല്ലാവരുടെയും എഫേർട്ട് ആവശ്യമാണ്.
കൂടുതൽ കുട്ടികളെ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാക്കിയ തേഞ്ഞിപ്പലം എ യു പി സ്കൂളിനും കൂടുതൽ തുക നിക്ഷേപം ലഭിച്ച കുന്നപ്പള്ളി എ എം യു പി സ്കൂളിനും ജില്ലാ കളക്ടർ ട്രോഫി കൈമാറി. എഴുപത് വയസ്സ് പൂർത്തിയാക്കിയ M P S K B Y S A S ഏജന്റുമാരെ പരിപാടിയിൽ ആദരിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ, ജില്ലാ ട്രഷറി ഓഫീസർ എം കെ സ്മിജ, ദേശീയ സമ്പാദ്യ പദ്ധതി assistant director Jithin K John, grade assistant Ardra Chandran എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.